അനാദ്യമായി സൗന്ദര്യവൽക്കരിക്കപ്പെട്ട ഈ പ്രപഞ്ചത്തിൻ്റെ മഹാദാനങ്ങളാണ് മഹാസമുദ്രങ്ങളും മഹാസംസ്കൃതിയും. തൻ്റെ കരവിരുത് കൊണ്ട് കാലമെത്ര വർണ്ണചിത്രങ്ങൾ ചരിത്രത്താളുകളിൽ വരച്ചാലും മഹാവിസ്മയം തീർത്ത ഗോത്ര സംസ്കാരത്തിൻ്റെ ചിന്താസരണിയിൽ അക്ഷവിന്യാസങ്ങൾ തീർത്ത ചരിത്രലിഖിതങ്ങൾ തലമുറകളുടെ വാമൊഴിയായും വരമൊഴിയായും അലയടിച്ചു കൊണ്ടേയിരിക്കും. പ്രപഞ്ചത്തിൻ്റെ ഊർജ്ജസ്രോതസ്സിൽ നിന്നും ആരാധനയുടെ കർമ്മവഴിയിലൂടെ ആത്മസമർപ്പണത്തിലൂടെ സായുജ്യതയും പ്രതീക്ഷയും കരുത്തായി കരുതി കാലത്തിനൊപ്പം സഞ്ചരിച്ച ഒരു ജനതയുടെ നിശ്വാസങ്ങൾ ഉറങ്ങുന്ന മണ്ണിലൂടെ ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. ഇത് പവിത്രേശ്വരം മായാങ്കൂട്ടു മലനട.
ക്ഷേത്രത്തിൻ്റെ പേര് പൗത്രേശ്വരം മലനട എന്നാണ്. വാമൊഴി ആയിട്ട് പറയുമ്പോൾ മായങ്കോട്ട് മലനട എന്ന് പറയും. മായത്താൽ കിട്ടിയതുകൊണ്ട് മായങ്കോട്ട് മലനട എന്നും, അമ്മാവൻ ആയതുകൊണ്ട് ശകുനി ആയതുകൊണ്ട് അമ്മാവൻകോട്ട് മലനട എന്നും പറയും.
അമ്മാവങ്കോട്
അമ്മാവൻകോട്ട് മലനട എന്നും പറയും.
ശകുനിയായ ഇവിടുത്തെ പ്രതിഷ്ഠ.
പ്രതിഷ്ഠ. അതായത് ഭാരതത്തിലെ ഏക ക്ഷേത്രമാണ് ശകുനിദേവ ക്ഷേത്രമാണ് പൗത്രേശ്വരം മലനട. ഐതിഹ്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. പിന്നെ ഇവിടെ ഇരുന്നവർ ആയുധങ്ങൾ നിർമ്മിച്ച് പിന്നെ പൗത്ത് വിരിഞ്ഞെന്നും
ഇവിടുന്ന് പൗത്ത് കൊണ്ടുപോയെന്ന്.
പൗത്ത് കൊണ്ടുപോയതാണെന്നും അതുകൊണ്ട് പൗത്രേശ്വരമാണെന്നും അല്ലാതെ പൗത്രമായ സ്ഥലമായതുകൊണ്ട് പൗത്രേശ്വരമെന്നും ഞാൻ വാമൊഴികളാണ്.
ആ പവിത്രേശ്വരൻ എന്ന് പറയും. ആ ആ ഉത്സവം ആ
പിന്നെന്ന് പറഞ്ഞാൽ ഇവിടെ പ്രത്യേകിച്ച് ഉത്സവം ദ്രാവിഡ ആചാര പൂജകൾ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അതെന്ന് പറയുമ്പം കോഴി, മദ്യം, പിന്നെ വെറ്റില.
അങ്ങനെയുള്ളതെല്ലാം. ഉത്സവം ഏത് ദിവസമാണെന്നാ?
ഉത്സവം മകരമാസം 28 വരും. മകരം 20-ാം തീയതി കൊടിയേറും, 28-ാം തീയതി ഉത്സവം.
ഉത്സവം.
ഇവിടെ എന്ന് പറയുമ്പോൾ കൊടി കയറ്റേ ഉള്ളൂ, കൊടി ഇറക്കില്ല. സാധാരണ ക്ഷേത്രങ്ങളിലെന്ന് പറയുമ്പോൾ കൊടി കയറ്റി കഴിഞ്ഞാൽ പിന്നെ കൊടി ഇറക്കുന്നുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോലും ഓരോ വഴി പോലും കൊടി കയറ്റുണ്ട്, കൊടി ഇറക്കില്ല.
ഇല്ല, ഉണ്ട്.
ഉണ്ട്, കയറ്റുകൊണ്ട് ഇറക്കുമുണ്ട്.
ആഹാ, അതെ.
പക്ഷെ ഇവിടെ അതില്ല.
ആ
ഇവിടെ എപ്പോഴും കൊടി എപ്പോഴും വേണം.
അതെന്താ അതിൻ്റെ?
കാര്യം പുള്ളിക്ക് എപ്പോഴും ധ്വജം ഉയർന്നു നിൽക്കണം, പുള്ളിയുടെ മുൻപിൽ എപ്പോഴും കൊടി വേണമെന്നാണ് ഇഷ്ടം, അതാണ്.
അത് ശരി.
അതുകൊണ്ടെന്ന് പറയുമ്പോഴേ അടുത്ത വർഷം കൊടി കയറ്റുന്നതിനൊന്ന് രാവിലെ ഈ കൊടി ഇറക്കും. അതിന് പ്രത്യേക ആചാരങ്ങളൊന്നുമില്ല.
ഇല്ല.
നമ്മൾ വിളിച്ചെല്ലി ഇറക്കുക. ഇറക്കി മാറ്റി കഴിഞ്ഞാൽ വൈകുന്നേരം ദീപാരാധനയ്ക്ക് മുമ്പേ കൊടി കയറുകയും ചെയ്യും.
അതുപോലെ തന്നെ ഈ കാണുന്ന കുടികളൊക്കെ എന്ന് പറഞ്ഞാൽ ഭക്തജനങ്ങൾ അന്നേരം നേർച്ച കെട്ടുന്നതാണ് കൊണ്ടുവരുന്നത്.
ശരി. ആ, നേർച്ചയായിട്ട് കൊണ്ട്.
അത് ആ ദിവസം അടുക്കാറാകുമ്പോൾ ബുക്ക് ചെയ്യും.
ആ. ഉം.
ബുക്ക് ചെയ്തിട്ട് ഈ കുടിയെല്ലാം കൂടെ ഒന്നിച്ച് ഇവിടെ തരും.
ഉം. ആ,
നമ്മളൊന്നിച്ച് പൂജിച്ച് ഇങ്ങനെ ടോക്കൺ വിളിച്ച് അവരെ കൊണ്ട് തന്നെ കെട്ടിക്കുന്നത്.
എല്ലാം. അത് ശരി. പിന്നെ ഇവിടെ കെട്ടുകാഴ്ച അങ്ങനെയുള്ളതൊക്കെ ഉണ്ടോ?
കെട്ടുകാഴ്ച പിന്നെ ഭയങ്കര കെട്ടുകാഴ്ചയും പിന്നെ മലക്കുടയെടുപ്പാണ് പ്രാധാന്യം.
ആ. ഉം, ഉം.
ഭാരതം കളി മലക്കുടയെടുപ്പെന്ന് പറയുമ്പോൾ എല്ലാ കരയിലും കെട്ടുകാഴ്ച സമയം ഈ മലക്കുട കൊടുക്കും.
ഉം.
ചെല്ലും, ചെന്നിട്ടേ കെട്ടുകാഴ്ച അമ്പലത്തിൽ കയറും, എല്ലാ കയറത്തില്ല.
ഉം, ഉം. ഉം. ഈ ഭാരതം കളിയൊക്കെ എന്നാ, ഏത് ദിവസമാണ്?
ഭാരതം കളി ഉത്സവമാണ്.
ഉത്സവത്തിന് അന്ന് തന്നെ.
അന്ന് തന്നെ രാവിലെ തുടങ്ങും.
ആ.
രാവിലെ തുടങ്ങിയ ദീപാരാധന കഴിയുമ്പോൾ നിൽക്കും. പിന്നെ പ്രത്യേകിച്ചൊരു ആചാരമുണ്ട്, കരിക്കുവലി എന്ന് പറയും.
ഉം.
അത് അന്നേ ദിവസമേ ഉള്ളൂ, ഉത്സവത്തിന് അന്നേ ഉള്ളൂ.
ഉത്സവത്തിനന്ന്. ആ.
ഈ കുടയെടുപ്പ് കഴിഞ്ഞിട്ട് വന്നു കഴിഞ്ഞാൽ കരിക്കുവലിയാണ്. കരിക്കുവലി കഴിഞ്ഞാണ് ദീപാരാധന. കരിക്കുവലി എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ആദ്യ ശിലയിലാണ് അടിക്കുന്നത്.
ഉം, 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 ഉം.
അത് ശിലയ്ക്ക് അംഗഭംഗമൊന്നും വരാതിരിക്കാൻ വേണ്ടി ഒരെണ്ണം നമ്മൾ പൊട്ടിക്കും, പൊട്ടിച്ച് ഒഴിക്കും.
ഉം. ഉം.
ബാക്കി മൊത്തം ബലിക്കല്ലിലടിച്ച്.
പിന്നെ ഇവിടുത്തെ ആ ബോർഡുകളെല്ലാമേ തമിഴിൽ എഴുതിയേക്കുന്നത് എന്താ? തമിഴിൽ ഒരുപാട് ബോർഡുകൾ വരാൻ കാര്യം തമിഴ്നാട്ടിൽ നിന്ന് ആളുകൾ ഒരുപാട്.
തമിഴും പിന്നെ ഹിന്ദിയൊക്കെ വരുന്നത് കൊണ്ടാണ്.
ആ ആ. തമിഴ്നാട്ടിൽ നിന്ന് ശരിക്കും ആൾ വരുന്നുണ്ട്.
തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെക്കേ ഇന്ത്യയിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട്.
ആ ആ ആ.
ശബരിദേവ ക്ഷേത്രം ആയതുകൊണ്ട് ആളുകളുടെ കാര്യസിദ്ധിക്ക് വേണ്ടി രാശിപൂജ എന്ന് പറഞ്ഞൊരു പൂജയുണ്ട്.
അതെ. ഉം. രാശി പൂജ.
രാശിപൂജ എന്ന് പറയുമ്പോൾ സാധാരണ നമ്മളൊരു കാര്യസിദ്ധിക്ക് പൂജ ചെയ്യണമെങ്കിൽ നമ്മൾ ആ ക്ഷേത്രങ്ങളിൽ ചെന്നിരിക്കണം. ചെന്നിരുന്ന് അവിടെ ഇരിക്കുന്ന പൂജാരിയോ തിരുമേനിയോ തന്ത്രിയോ
ഉം.
ഊരാളിയോ പൂജ ചെയ്തു കൊടുക്കും.
ഉം. ഉം.
അവർ പൂജ ചെയ്തു കൊടുക്കുമ്പം അത് ഏറ്റവും നമ്മൾ പൂജ ചെയ്താണ് പൂജയാവുന്നത്.
ഉം.
ഇതങ്ങനെയല്ല, ഞങ്ങൾ വിത്തും ചക്രവും കൂടെ പൂജിച്ചു കൊടുക്കും.
ആ. വിത്തും ചക്രവും. ഉം.
അത് ശുദ്ധിയും വെടുപ്പോടുകൂടി നമ്മൾ ചെയ്യുമെന്നുണ്ടെങ്കിൽ
ഉം.
100% അത് ശരിയായിരിക്കും.
നമ്മൾ വിചാരിക്കുന്ന കാര്യം സാധിച്ചിരിക്കും.
പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, അദ്ദേഹം ദേവഗണത്തിൽപ്പെടുന്ന ആളല്ല, അസുരഗണത്തിൽപ്പെടുന്ന ആളുകളാണ്.
ആ. ഉം. ഉം. ആ, അതെ.
എങ്കിലും പക്ഷെ പുള്ളി എവിടെ ദൈവമോ,
ആ. ആ ആ.
പുള്ളി എവിടെ ദൈവമോ.
ആ. അതെന്താ അങ്ങനെ വരാൻ കാര്യം?
കാര്യം എന്ന് വെച്ചാൽ പുള്ളി ഇവിടെ ശാന്തനാ, ശകുനി ശാന്തനല്ല, പക്ഷെ ഇവിടെ ശാന്തനാ.
ഉം. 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 ഉം.
ശാന്തൻ എന്ന് പറഞ്ഞാൽ
ഈ യുദ്ധം ഉണ്ടാക്കിയതിൻ്റെ എല്ലാം കാരണക്കാരൻ പുള്ളിയാണെന്നല്ലോ.
പുള്ളി അല്ല, ഇവിടെ ഇരിക്കുന്ന തന്നെ അക്കരെ മഹാദേവ ക്ഷേത്രത്തിലെ അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്രകാരം അവിടെ ഇരുത്തിയേക്കുന്നത്.
ആ. ഉം.
കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിയെ ഫ്രണ്ടിൽ കയറ്റി, അതും പടിഞ്ഞാട്ടാ ദർശനം, ഫ്രണ്ടിൽ കയറ്റി ഇരുത്തിയേക്കുവാ.
ഉം. ഉം.
അതുകൊണ്ട് പുള്ളി ഇവിടെ അടങ്ങി ഒതുങ്ങിയിരിക്കുന്നേ.
ഉം.
അല്ലെങ്കിൽ മൂർത്തി അല്ല ബാക്കിയുള്ള കണ്ടോ മൂർത്തി ഫ്രണ്ടിൽ കയറി തിരിഞ്ഞ് അങ്ങോട്ടായിരിക്കുന്നത്.
ഉം.
പുള്ളിക്കെന്ന് പറയുമ്പം മദ്യവും കോഴിയും മതി.
ഉം.
ദല്ലാളാ.
ആ, മദ്യവും കോഴിയും വേണം.
കോഴിയും വേണം. കാര്യങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുന്ന ദേവമാണ്. ദേഹം മറ്റേ ആളെ കൊണ്ട് ചെയ്യിപ്പിക്കത്തേ ഉള്ളൂ.
ഇതിൻ്റെ പഴക്കം എത്ര വർഷത്തോളം ഉണ്ടെന്നോ?
അത് പറയാനൊക്കെ ഒന്നും ഐഡിയല്ല. നമുക്ക് പല മുറകൾക്ക് മുമ്പേ ഇത് വെച്ച് ആചരിച്ചുകൊണ്ടിരുന്നതാണ്. അന്നിത്രയും ഈ പബ്ലിസിറ്റി ഇല്ലാത്ത ആഡംബരമൊന്നുമില്ലായിരുന്നു.
പബ്ലിസിറ്റി ഒന്നുമില്ല.
കാവും മൊത്തം കാവുമായിരുന്നു. ഇവിടെ ഒരു ശിലയുണ്ടായിരുന്നു, അതിനകത്ത് വെച്ച് വിളക്ക് കത്തിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഇത് പിന്നെ പുതുക്കി പണിഞ്ഞ്.
പിന്നെ പുതുക്കി ഇന്നത്തെ ഇതനുസരിച്ച് പണിയുന്നതാണല്ലോ.
ഇതിപ്പോൾ എത്ര വർഷമായി ഇതൊക്കെ പുതുക്കി പണിഞ്ഞിട്ട്?
ഇതിപ്പോൾ പുതുക്കി പണിഞ്ഞിട്ടൊരു 30 വർഷമാണ്.
30 വർഷം.
അവരവരുടെ ഭാഗത്തേക്ക് ആൾക്കാർ ക്ഷണിക്കാനായിട്ട് വന്നു. അന്ന് ഊരാളിമാരെ കാണാൻ വരുന്നത്. ഊരാളിമാരുടെ പരിസരത്തുള്ളവർ ഊരാളി പറഞ്ഞാൽ കേൾക്കുന്ന ആ ഒരു കാലമായിരുന്നു. അങ്ങനെ ദുര്യോധനൻ വന്ന് മറ്റേ അദ്ദേഹം വന്നു ഇവിടെ വന്നു അവരെ പെട്ടെന്ന് യുദ്ധത്തിന് ആൾക്കാർ ക്ഷണിച്ചു, ചെല്ലാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ പരിവാരങ്ങളായിട്ട് പോയി. അവിടെ ചെന്ന് പക്ഷേ ആരുടെയും ഭക്ഷണം നിന്നില്ല. ആ യുദ്ധം തുടങ്ങി. യുദ്ധം തുടങ്ങിയപ്പോഴേ എല്ലാവരും വരുന്നവരുള്ള യുദ്ധത്തിൽ പങ്കെടുക്കുക. അപ്പോൾ ഭക്ഷണം പാകം ചെയ്യാൻ ആളില്ല. ഭക്ഷണം പാകം ചെയ്യുക മാത്രമല്ല, അത് വിതരണം ചെയ്യണമല്ലോ. അപ്പോൾ എല്ലാവരും യുദ്ധത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ യുദ്ധത്തിൽ പങ്കെടുക്കുന്നത് ഭക്ഷണം കൊടുക്കുന്ന ഈ ചുമതല കുറവ് ഏറ്റെടുത്തു, ഊരാളിമാരുടെ ചുമതല. അങ്ങനെ ഈ 10-18 ദിവസത്തെ ഭക്ഷണം പാകം ചെയ്ത് വിതരണം ചെയ്യുന്ന ജോലിയായിരുന്നു ഇവർക്ക്. അങ്ങനെ യുദ്ധം കഴിഞ്ഞു, എല്ലാവരും മരണപ്പെട്ടു. ഇവിടുത്തെ പോയ ഊരാളി അപ്പൂപ്പൻ ശകുനിയുടെ ചാവിനെ കൊണ്ടുപോയി. പണ്ടേ കുറവർക്ക് ഒരു പാരമ്പര്യമുണ്ട്, ചാവിനെടുക്കുക എന്നുള്ളത് ഒരു പാരമ്പര്യം. അങ്ങനെ ദുര്യോധനൻ ആ നാട് നശിക്കുമല്ലോ എന്ന് വിചാരിച്ചത് ശകുനിയുടെ ചാവിനെ ഇവിടുത്തെ അപ്പൂപ്പൻ കൊണ്ടുപോയി. അങ്ങനെ കടത്തഞ്ചേരി കൊട്ടാരത്തിൽ നിന്ന് പോയ അപ്പൂപ്പൻ ദുര്യോധനന്റെ ചാവിനെ കൊണ്ടുപോയി. അങ്ങനെ ആ നാട്ടിൽ കൂടുതൽ കുറവർ പോയത്, ഊരാളിമാർ പോയത്.
അത് പോരുവഴിയുന്ന
ആ കുന്നൂർ താലൂക്ക്. അപ്പോൾ കൊല്ലം ജില്ലയിൽ കുന്നൂർ താലൂക്കിലാണ് ഏറ്റവും കൂടുതൽ മലകളുള്ളത്. അത് ഊരാളിമാർ കിട്ടിയ ചാവിനെ കൊണ്ടുവന്ന് അവരവരുടെ ഈ കുറവൊക്കെ ഇവിടുത്തെ ഇവിടെ പണ്ടത്തെ വീട്ടിലെപ്പെടായിരുന്നു, പണ്ടത്തെ വീട്. ഇപ്പോഴാണ് ഇപ്പോൾ 10-20 വർഷം അങ്ങോട്ട് മാറിയിട്ട്. അപ്പോൾ അന്നേ ഈ കൊട്ടാരമുണ്ട്. അപ്പോൾ ഇവരുടെ ആരാധനാനിലയം എന്ന് പറഞ്ഞാൽ ഈ മല ഇന്നും ഇവിടെ ഭയങ്കര മലയാണ്. മേലെ അറ്റത്ത് വീട്ടിലാണ് ഇവിടുത്തെ ഇവരുടെ ഈ കുടുംബദേവനെ കൊണ്ട് ഇരുത്തിയേക്കുന്നത്. അപ്പോൾ അവിടെ അതെ, അവർ അതിൻ്റെ മുൻപിൽ ഇത് കൊണ്ട് ഇരുത്തി.
ഇപ്പൊ ഈ ചാവുക്കളെയാണ് കൊണ്ടുവന്ന് ഇരുത്തിയേക്കുന്നത്.
അപ്പോൾ എല്ലാ സംഭവവും താങ്കളാണ് സാക്ഷിയായിട്ട് മുമ്പിൽ കൂടെ ഇരുത്തി. ശകുനി അവിടെ കൊണ്ടങ്ങ് ഇരുത്തി. ശകുനിയെ കൊണ്ടിരുത്തിയതിന് ശേഷം പിറ്റേ വർഷമായപ്പോഴേ ഈ ചാവുക്ക് ആഹാരം കൊടുക്കണമല്ലോ, അതാണ് ഈ കുടമാറ്റം എന്ന് പറയുന്നത്. കുട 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 മലക്കുട, കുടയാണ്, കുടയല്ല.
മലക്കുട
കുടയെന്ന് പറയുന്നത് പിതൃപൂജ എന്നർത്ഥം. കുറേ കൊണ്ടിപ്പോൾ ഈ ബ്രാഹ്മൺസും വരേണ്യവർക്കും ഒക്കെ കുടയെടുപ്പിക്കുക. പണ്ടും കുടയുണ്ട്, പക്ഷേ ആ കുടയെടുപ്പിക്കുന്നതാണ് ഇപ്പോഴത്തെ സംസ്കാരമായിട്ട് വന്നിരിക്കുന്നത്. പക്ഷേ കുടയെന്ന് പറയുന്നത് പിതൃപൂജയാണ്, ചാവുക്കളെ ഇരുത്തുക എന്നുള്ളതാണ്. ഇപ്പം ഇന്ന് രണ്ടുപേര് ഇപ്പോൾ വരാൻ സാധ്യതയുണ്ട്. ഇന്നലെ വിളിച്ച് പറഞ്ഞു ചാവുക്കളെ കൊണ്ട് ഇരുത്തുന്നത് ഇവിടെ കലയുടെ.
ഇവിടെ ചാവിനെ ഇരുത്തുന്നുണ്ടോ?
അപ്പോൾ അങ്ങനെ പാരമ്പര്യമായിട്ട് ഈ ചാവുക്കളെ ഇരുത്തും. അവർ ചിലപ്പോൾ വർഷത്തിലൊരിക്കൽ അവർക്ക് ചാവുക്കൾ യഥാർത്ഥത്തിൽ ഭക്ഷണം കൊടുക്കാൻ വരും. അങ്ങനെ പാരമ്പര്യമായിട്ടേ ഉണ്ട്. അപ്പോൾ അങ്ങനെ ആ ഇരുത്തിയ ശകുനിക്ക് ഇവിടുത്തെ അപ്പൂപ്പനാണ് പിതൃപൂജ ഈ കർമ്മം ചെയ്യുന്നത്. ആ പാരമ്പര്യമാണ് കുറവർക്കുള്ളത്. ഇപ്പോൾ കുറവരുടെ ചരിത്രത്തിൽ ഭാരതത്തിൽ പിതൃപൂജയ്ക്ക് ഈ ചാവുക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ചരിത്രം ഇവിടെയാണ് ഉണ്ടായത്. അതാണ് ഞങ്ങളുടെ പാരമ്പര്യം. അപ്പം ഞങ്ങളുടെ പാരമ്പര്യം എന്ന് പറയുന്നത് ഈ അച്ഛന്മാർ പറഞ്ഞുകൊണ്ട് തരുന്നത് ഞങ്ങൾക്ക് ആരോടും നിങ്ങൾക്ക് വിരോധം, നിങ്ങൾ എങ്ങനെ എഴുതിയാലും ഞങ്ങൾക്ക് വിരോധമില്ല, ഞങ്ങൾക്ക് തർക്കവുമില്ല. ഞങ്ങളുടെ സംസ്കാരമാണിത്. ഞങ്ങളുടെ അച്ഛൻ, ഞാൻ എൻ്റെ മകനോട് പറയും, എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇതാണ്. അങ്ങനെ ചരിത്രം, അതാണ് ഞങ്ങളുടെ ചരിത്രം. അങ്ങനെ പിതൃ ഈ ശകുനിയെ കൊണ്ടുവന്നത് ഇവിടുന്ന് പോയ തൊഴിലാളിപ്പൂപ്പന അവരുടെ ദേവാലയത്തിന് മുമ്പിൽ കുളിച്ചിരുത്തി. അതാണ് ചരിത്രം, അതാണ് ഞങ്ങളുടെ ചരിത്രം. ഞങ്ങൾക്ക് വേറെ എങ്ങനെ വർണ്ണിച്ചാലും ഞങ്ങൾക്ക് വിരോധവുമില്ല.
അപ്പൊ യഥാർത്ഥത്തിൽ ഈ 101 പേരുടെയും കർണന്റെയും ശകുനിയുടെയും എല്ലാം ഉൾപ്പെടെയുള്ള ചാവുക്കളെ ഓരോ അപ്പൂപ്പന്മാർ ആവാഹിച്ചുകൊണ്ട് ഇനി പോരുമായിരുന്നു.
പോരുന്നു. കാരണം അവിടെ നശിക്കരുതല്ലോ, ആ നാട് നശിക്കുമല്ലോ.
ആ
ചാവുക്കൾ കിടന്നാൽ നശിക്കും. അത് വരാതിരിക്കാനാണ് ഇവർക്ക് പാരമ്പര്യമായിട്ട് ഞങ്ങൾക്ക് ഈ ചാവുക്കൾ എടുക്കുന്ന പാരമ്പര്യമുണ്ട് കുറവർക്ക്.
ചാവിനെ ആവാഹിച്ചു കൊണ്ടുപോരുന്നത്
കൊണ്ടുപോരും, അത് നശിക്കാതിരിക്കാൻ അങ്ങനെ കൊണ്ടിരുത്തിയതാണ് മലയാളി. അല്ല എടുത്തുകൊണ്ട് വന്നതൊന്നുമല്ല. ഇതാണ് ഞങ്ങളുടെ ചരിത്രം.
നമ്മൾ പാരമ്പര്യമായിട്ട് അറിഞ്ഞു വരുന്നതും ഇന്ന് നിലവിൽ നമ്മൾ വിശ്വസിക്കുന്നതുമായ ആചാരവും ചരിത്രവും ഇത് തന്നെയാണ്.
അതെ അതെ. ഞങ്ങൾക്ക് വിരോധമില്ല. നിങ്ങളെങ്ങനെ വർണ്ണിച്ചാലും അങ്ങനെ അതല്ല ചരിത്രം ഇതെന്ന് പറയാൻ ഞങ്ങൾക്ക് അർഹത ഞങ്ങൾ വരുന്നില്ല. ഇതാണ് ഞങ്ങളെ മനസ്സിലിരിക്കുന്ന ചരിത്രം. അച്ഛൻ എന്നോട് പറഞ്ഞു, ഞാൻ എൻ്റെ മകനോട് പറഞ്ഞു, അവരവൻ്റെ മക്കളോട് പറയും. ഈ ഒരു പാരമ്പര്യമാണ് ഞങ്ങൾക്കുള്ളത്. അങ്ങനെ എല്ലാ കുറവർക്കും ഇപ്പം എല്ലാം മിക്കവാറും നശിച്ചു പോയി. ഈ കാണുന്ന 3 ഏക്കർ 36 സെന്റ് രാജാവ് തന്നതാണ്.